സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് youth congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതിന് എൻ്റെ കയ്യിൽ മെഡിക്കൽ റിപ്പോർട്ടുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യത്തിനു വേണ്ടി കരഞ്ഞു വാദിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അന്ന് തന്നെ കോടതിക്ക് ഈ ഒരു രേഖ പരിശോധിച്ചപ്പോൾ അതിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് വിലയിരുത്തുകയും അതുകൊണ്ട് രണ്ട് പ്രാവശ്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോഗ്യ പരിശോധന നടത്തിയ ശേഷമാണ് അദ്ദേഹത്തിനെ ജയിലിലേക്ക് വിടാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാതിരിക്കാൻ വേണ്ടി മജിസ്ട്രേറ്റ് തീരുമാനമെടുത്തിരുന്നത്. അന്ന് തന്നെ ഇതൊരു വ്യാജ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ആയിരുന്നു എന്ന കാര്യവുമായി ബന്ധപ്പെട്ട് പല ആളുകളും പ്രസ്താവന നടത്തുമ്പോൾ അവർക്കെതിരെ കേസ് കൊടുക്കാനും ഒരു കോടിയുടെ മാനനഷ്ടം ഫയൽ ചെയ്യാനും ഒക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇന്നൊരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. കാരണം കോടതിയിൽ സമർപ്പിച്ച ആ ഒരു വ്യാജരേഖ ഇന്ന് ദേശാഭിമാനി പുറത്തുവിട്ടിട്ടുണ്ട്. ആ രേഖ നമുക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രേഖയിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വെള്ള പേപ്പറിൽ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എഴുതി കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെയാണ് മജിസ്ട്രേറ്റിന് ഇതിലെന്തോ അപാകതയുണ്ട് എന്ന സംശയം തോന്നുകയും അതുമായി ബന്ധപ്പെട്ട് വീണ്ടും രാഹുലിനെ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിരുന്നത്. ഈ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സാധാരണ കൊടുക്കുമ്പോൾ അതിലൊരു സ്ഥാപനത്തിന്റെ പേരുണ്ടാകും, ഇല്ലെങ്കിൽ പരിശോധിച്ച ഡോക്ടറുടെ പേരുണ്ടാകും, അതൊക്കെ ഒരു സീലുണ്ടാകും, അത് സാക്ഷ്യപ്പെടുത്താൻ ഒരു ഒപ്പുണ്ടാകും. അങ്ങനെ പല കാര്യങ്ങൾ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമാണ്. നമ്മൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മളൊക്കെ തന്നെ പല ആവശ്യങ്ങൾക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുമുള്ളവരാണ്. അപ്പൊ ഇതൊക്കെ ഇല്ലാതെ ഒരു വെള്ള പേപ്പറിൽ എഴുതി തയ്യാറാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായാണ് ജാമ്യത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിലെത്തിയത് എന്ന് പറയുമ്പോൾ എവിടെയാണ് ആ വ്യാജരേഖ ചമച്ചത് എന്ന ചോദ്യം പ്രസക്തമായി തന്നെയാണ്. ഇത് തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി mv govindan മാഷും പറഞ്ഞത്. അതൊരു വ്യാജരേഖയാണ് എന്ന് ആദ്യം അദ്ദേഹം മാധ്യമങ്ങളുടെ വാക്ക് കേട്ടിട്ട് പറഞ്ഞെങ്കിൽ പോലും രണ്ടാമത് അദ്ദേഹം തെളിവ് സഹിതം പറഞ്ഞു, ഇത് വ്യാജരേഖ സമർപ്പിച്ചത് കൊണ്ട് തന്നെയാണ് ജാമ്യം നിഷേധിച്ചത്, അല്ലാതെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതേ സാഹചര്യം തന്നെയാണ് ഈ രേഖ കാണുമ്പോൾ നമുക്കും തോന്നുന്നത്. എന്തിനോ വേണ്ടി, ഇല്ലെങ്കിൽ ഒരു ജയിലിൽ പോകാനുള്ള മടിയുള്ള ആളായതുകൊണ്ട് തനിക്കൊരു വ്യാജരേഖ കാണിച്ച് ഇതിന്റെ പേരിൽ ജാമ്യം നൽകണമെന്ന് കരഞ്ഞപേക്ഷിക്കുന്ന ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. എന്തായാലും ആ ഒരു രേഖ വ്യാജമാണെന്ന് കോടതിക്ക് തോന്നിയത് കൊണ്ടാണ് അദ്ദേഹത്തെ പരിശോധനയ്ക്ക് അയച്ചിരുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ രേഖ എന്ന പേരിലാണ് Thiruvananthapuram J F C M ഒന്നാമത്തെ കോടതിയിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത്. പക്ഷാഘാതത്തിന്റെ ചികിത്സയിലാണെന്നും ജാമ്യം വേണമെന്നുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഈ രാഹുൽ ചികിത്സ തേടിയെന്ന് പറയുന്ന സ്വകാര്യ ആശുപത്രി അവർ സാധാരണ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അവരുടെ ആ ഒരു പേരും സീലും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാകും. അങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് സാധാരണ കൊടുക്കുക. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ മാത്രം അവരിതൊന്നും വെച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു രേഖ വ്യാജമായി ഉണ്ടാക്കിയതാണോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഏത് വിഭാഗത്തിലെ ഡോക്ടറാണ് പരിശോധിച്ചത്, ആ ഡോക്ടറുടെ പേര് വിവരങ്ങൾ ഉണ്ടാകും, രോഗിയുടെ പേര് വിവരങ്ങൾ, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്. അതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച ആ ഒരു രേഖയിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. രാഹുൽ നൽകിയ സർട്ടിഫിക്കറ്റ് ഇതൊന്നുമില്ല എന്ന് സംശയം അപ്പോൾ തന്നെ കോടതിക്ക് തോന്നി. അതുകൊണ്ടാണ് കോടതി ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് കുറേ നേരം വാദം കേൾക്കുകയും വീണ്ടും വീണ്ടും പരിശോധനയ്ക്കായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയക്കുകയും ചെയ്തത് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഇനി കോടതിയിൽ സമർപ്പിച്ച സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് രണ്ട് തവണ ഇടത് കൈക്ക് തളർച്ച നേരിട്ടതായി പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിരിക്കുന്നത്. അത് ചിലപ്പോൾ സ്ട്രോക്കിന് തുടക്കമാകാം എന്ന രീതിയിലാണ് ഈ ഒരു സർട്ടിഫിക്കറ്റിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എപ്പോഴാണ് ഈ കൈക്ക് വേദന ഉണ്ടായത്, തോളിന് വേദന ഉണ്ടായത് എന്ന കാര്യം ആ റിപ്പോർട്ടിൽ പറയുന്നില്ല. അത് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപാണോ അതോ എത്തിച്ചതിന് ശേഷമാണോ എന്ന കാര്യത്തിലും വ്യക്തതയില്ലാത്തത് കൊണ്ട് തന്നെ കോടതിക്ക് അത് പ്രഥമ ദൃഷ്ടിയാ തന്നെ അതൊരു കള്ളത്തെളിവായി ഒരു പക്ഷേ പരിഗണിച്ചേക്ക് പരിഗണിച്ചേക്കും എന്നാണ്, അല്ലെങ്കിൽ പരിഗണിച്ചിരുന്നു എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. കാരണം എം ആർ ഐ സ്കാനിങ് അടക്കമുള്ള പരിശോധനകൾ നടത്തിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടെത്തിയിരുന്നു നമ്മുടെ സർക്കാരിന്റെ തന്നെ ഗവൺമെന്റ് ആശുപത്രികൾ. അതാണ് കോടതി മുഖവിലക്കെടുത്തത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കള്ളത്തരം ഇപ്പോൾ ഇപ്പോൾ പൊളിഞ്ഞിരിക്കുക എന്ന് മാത്രമല്ല, ആ ഈ രണ്ട് രേഖകൾ പുറത്തു വന്നതോടുകൂടി ഗോവിന്ദ മാസ്റ്റർക്കെതിരെ കൊടുത്തിരിക്കുന്ന ഒരു ഒരു കോടി രൂപയുടെ മാനനഷ്ട കേസ് ഇനി എന്താകും എന്നുള്ള ചോദ്യം കൂടി ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഗോവിന്ദ മാസ്റ്ററോട് പരസ്യമായി പത്രസമ്മേളനം വിളിച്ച് മാപ്പ് പറയണം എന്നൊക്കെയായിരുന്നു നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആവശ്യം. പക്ഷേ അതിനി എന്ത് പ്രസക്തിയാണ് എന്ന ചോദ്യമാണ് നമ്മളിവിടെ ഉന്നയിക്കേണ്ടത്. അതിനൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരത്തിലൊരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഒരു ജാമ്യം നേടി ഇത്തരത്തിൽ നിന്ന് ഒളിച്ചോടേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമായി തന്നെയാണ്. സാധാരണ യുവജന വിദ്യാർത്ഥി നേതാക്കളൊക്കെ തന്നെ സമരം നടത്താറുണ്ട്. ആ സമരത്തിന്റെ ഭാഗമായി അവർ ജയിലിൽ പോകാറുണ്ട്, തടവ് ശിക്ഷ അനുഭവിക്കാറുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നിൽക്കെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് ജാമ്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കരഞ്ഞു നിലവിളിച്ച് ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ട കാര്യം എന്താണ് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. രാഹുൽ പിന്നീട് പുറത്തിറങ്ങി പറഞ്ഞത് എനിക്ക് ജാമ്യമൊന്നും വേണ്ട, എനിക്കങ്ങനെ ഏതെങ്കിലും ഒരു മെറിറ്റിൽ ജാമ്യം കിട്ടേണ്ട ആളൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് വീരവാദം പറയുന്ന രാഹുൽ സത്യത്തിൽ ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത് എന്തിനാണ് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുകയാണ്. ഏതായാലും വ്യാജ സർട്ടിഫിക്കറ്റുമായി ജാമ്യം തേടാൻ പോയ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഗോവിന്ദ മാസ്റ്റർക്കെതിരെയുള്ള കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടും ഇനി തിരിച്ചടി വരും. വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ രാഹുലിന് ആരാണ് പറഞ്ഞു കൊടുത്തത് എന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതി. അവരോട് സാമാന്യ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന ഒരു സാമാന്യ ബോധമുള്ള ആരോടെങ്കിലും ഈ വ്യാജൻ ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ കാര്യം കുറച്ചുകൂടി എളുപ്പമായിരുന്നു എന്ന് പറയേണ്ടി വരും. എന്തായാലും രാഹുലിന്റെ മറ്റൊരു കള്ളക്കഥ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.